പത്തനംതിട്ടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിന്റെ അന്വേഷണ പുരോഗതി ബാലാവകാശ കമ്മീഷൻ വിലയിരുത്തി. കേസിൽ പതിമൂന്ന് പ്രതികളാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. പത്തൊൻപത് പേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്.
പത്തൊൻപത് പേർ പ്രതിപ്പട്ടികയിൽ, പതിമൂന്ന് പേർ ഇതുവരെ അറസ്റ്റിലായി. ബാക്കി പ്രതികളെ പിടികൂടുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. പെൺകുട്ടിയെ പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar കേസിന്റെ ഇതുവരെയുള്ള വിലയിരുത്തലുകൾ നടത്തി.
വളരെ വേഗത്തിൽ തന്നെ ചാർജ് ഫ്രെയിം ചെയ്യാൻ ആവശ്യമായ, ചാർജ് സബ്മിറ്റ് ചെയ്യാൻ ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. അറസ്റ്റും വളരെ വേഗത്തിൽ തന്നെ ചെയ്യും എന്ന് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. പോക്സോ നിയമത്തിൻ്റെയും അതുപോലെ തന്നെ Juvenile Justice Care and Protection ആക്ടിൻ്റെയും monitoring authority എന്നുള്ള നിലയിലാണ് കമ്മീഷൻ ഈ വിഷയങ്ങൾ അന്വേഷിക്കുന്നത്.
ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവടക്കമുള്ളവരാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. പ്രതികളിലൊരാൾ പെൺകുട്ടിയുമായി ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ കൈക്കലാക്കി. ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. പെൺകുട്ടി സ്കൂളിൽ പോകാൻ മടിച്ചതിനെ തുടർന്ന് കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തു വന്നത്. കൗൺസിലിംഗിൽ തന്നെ ഉപദ്രവിച്ചവരുടെ പേരും വിശദാംശങ്ങളും സഹിതമാണ് കുട്ടി പറഞ്ഞത്. തുടർന്ന് സി ഡബ്ല്യു സി കുട്ടിയിൽ നിന്ന് ലഭിച്ച പ്രതികളുടെ വിശദാംശങ്ങൾ സഹിതം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Janam, പത്തനംതിട്ട.